ഇന്ന് ഒക്ടോബർ ഒമ്പത് സൽസഹായ മധ്യസ്ഥ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് ഒക്ടോബർ എട്ടാം തീയതി വിസ്കോൺസിനിലെ റോബിൻസൺ വില്ലയിലെ അഡല്ലോ ബ്രൈസ് എന്ന ഇരുപത്തെട്ട് വയസ്സുള്ള കർഷകന് മാതാവ് ദർശനം നൽകി. കുട്ടികളെ വേദപഠനം പഠിപ്പിക്കുകയും ഈശ്വരഭക്തിയുള്ളവരായി തീർക്കുകയും തീർക്കുകയും പരിശുദ്ധ കന്യകാ മാതാവ് അഡല്ലോയോട് ആവശ്യപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് ഒക്ടോബർ ഒമ്പതാം തീയതി പരിശുദ്ധ മാതാവ് പ്രത്യക്ഷപ്പെട്ടതിൻ്റെ പന്ത്രണ്ടാം ദി വർഷം മിഷിഗന്റെ ഉപരിഭാഗവും തെക്ക് കിഴക്കൻ വിസ്കോൺസിനിലെ കൃഷിയിടങ്ങളും ഉഗ്രമായ തീയിൽ കത്തിനശിച്ചു. സംരക്ഷണത്തിന് വേണ്ടി വിശ്വാസികളുടെ പ്രാർത്ഥനയുടെ ഫലമായി അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന നിത്യസഹായ മാതാവിൻ്റെ പള്ളിക്ക് ഒന്നും സംഭവിച്ചില്ല. രണ്ടായിരത്തി പത്തിൽ ഗ്രീൻവേയിലെ മെത്രാനായ ഡേവിഡ് എൽ റിക്കൻ ഈ ദർശനത്തെ ഉചിതമായ വിശ്വാസത്തിൻ്റെ ഒന്നാണെന്ന് പ്രഖ്യാപിച്ചു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.